ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പായസമാണ്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ഫ്ലെയിം ഓൺ ചെയ്തു, ചീനിച്ചട്ടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചു, സേമിയ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുല്ലപ്പൂവിൻ്റെ പായസമാണ്. ആരൊക്കെ കുടിച്ചിട്ടുണ്ട് മുല്ലപ്പൂവിൻ്റെ പായസം? കുടിച്ചിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. നമ്മൾ വെർമസെല്ലി സേമിയ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒന്ന് വറുത്തൊരു ബ്രൗൺ നിറമാകുമ്പോൾ അത് നമുക്ക് കോരിയെടുക്കാം. അതിനുശേഷം അതേ പാത്രത്തിൽ തന്നെ കുറച്ച് പാലൊഴിച്ചിട്ട് അതൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കണം. നന്നായി തിളച്ച് വരുന്ന പാകമാകുമ്പോൾ അതിലേക്ക് നമുക്ക് പഞ്ചസാര ഇടാം. നന്നായി തിളച്ച് പൊങ്ങി വരുമ്പോഴാണ് പഞ്ചസാര ഇടേണ്ടത്. പൊങ്ങി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പഞ്ചസാര ഇടാം. ഞാനിതിലൊരു 1/2 ലിറ്റർ പാലിൽ കുറച്ച് കുറവായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മളൊരു 8 സ്പൂണോളം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ചെറിയ സ്പൂണിൽ 8 സ്പൂൺ പഞ്ചസാര ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് വറുത്ത് വെച്ച സേമിയ ഇട്ട് ഇളക്കി കൊടുക്കുക. ഇത് നമുക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മുല്ലപ്പൂ ചേർക്കാം. ഇപ്പോൾ മുക്കാഭാഗം വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മുല്ലപ്പൂ ഇടാം. മുല്ലപ്പൂ നന്നായി ഇതളുകളാകുന്നത് കുറച്ച് നേരം തിളപ്പിക്കണം. അപ്പോൾ നന്നായി ആയിട്ടുണ്ട്. മുല്ലപ്പൂവൊക്കെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഒരു അര സ്പൂണ് അരിപ്പൊടി എടുത്ത് ചെറിയ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഗൈസ്, അപ്പോൾ ഈ പായസം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുത്തതും കൂടെ ഇട്ടിട്ട് നമുക്കിത് ക്ലോസ് ചെയ്യാം. അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് റോസ് പൂവിൻ്റെ ഇതളുകൾ കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പം നന്നായിട്ട് പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ടേസ്റ്റി എന്താണ്?
മുല്ലപ്പൂ എന്തിന്റെ റോസ് പൂ?
റോസ് പൂ, മുല്ലപ്പൂ, എന്താണത്?
കഴിക്ക്.
ആ, നല്ല സ്മെല്ല്.
എന്തിൻ്റെ സ്മെല്ല്?
ജാസ്മിൻ, മുല്ലപ്പൂവിന്റെ സ്മെല്ല്.
ഞാൻ നോക്കട്ടെ മണം.
ഇല്ലേ? നന്നായില്ലേ? നല്ല സ്മെല്ല് കേട്ടോ.
മണമുണ്ട്.
മണമുണ്ട്, ഗുണമുണ്ടോ നോക്കട്ടെ.
ഇത് പായസമാണ്. അത് ഞാൻ കണ്ടു.
നന്നായിണ്ടെടി.
ഞാൻ കഴിച്ചോട്ടെ.
അടിപൊളിയുണ്ട്.
ശരിക്കും
ശരിക്കും
ഇത് ചേച്ചിയുടെ
കഴിച്ചോക്ക്.
മുല്ലപ്പൂ പായസം നന്നായിട്ട്.
കഴിച്ച് കഴിയുമ്പോൾ, കഴിച്ചിട്ട് ഇങ്ങനെ ഇറക്കുമ്പോൾ മുല്ലപ്പൂവിൻ്റെ ഒരു ഫ്ലേവർ നന്നായിട്ടുണ്ടല്ലേ?
ആ മുല്ലപ്പൂന്റെ
ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടെടി. എക്സ്പെക്ട് ചെയ്തില്ല. ഓ,
പൊളി സാധനം, അടിപൊളിയുണ്ട്.
മസ്റ്റ് ട്രൈ അല്ലേ?
മസ്റ്റ് ട്രൈ. ശരിക്കും നല്ല ഫ്ലേവറില്ലേ, നല്ല രസമുണ്ട്.
മസ്റ്റ് ട്രൈ. കഴിക്കും.
ശ്ശേ.
ഇത് ചെയ്യട്ടെ ശരി.
ആ റോസ് പെറ്റൽസ് കഴിച്ചോക്ക്. അത് തക്കുടിന് കിട്ടിയിട്ടുണ്ട്.
അല്ല, തക്കുടുവിന് അതാണ്.
കിസ്മിസാ. റോസ് കഴിച്ചോക്ക്. റോസും കൂടെ ചേർത്ത് കഴിക്ക്.
ഈ മുല്ലപ്പൂ ഇട്ടതുകൊണ്ട് റോസിന്റെ ഫ്ലേവറിന് ഓഫ് ചെയ്ക്കണം. പക്ഷെ അന്നേരം പന്നീർ ഒഴിച്ചതിന്റെ ഒരു ഇത് വരുന്നുണ്ട്.
മുല്ലപ്പൂ
റോസ് പെറ്റൽസ് ഇട്ടിട്ടുണ്ട്. പന്നീർ ഒഴിച്ച ഒരു ഫ്ലേവർ വരില്ലേ, അത് വരുന്നുണ്ട്.
ഞാൻ കഴിക്കാൻ കൂടി വെച്ചിട്ടുണ്ട്.
നല്ല രസമുണ്ട്. പക്ഷെ
പനീർ നല്ല ചൂടുണ്ട്.
റോസ് കഴിക്കാൻ പറ്റണ്ട,
റോസ് കഴിക്കാൻ പറ്റില്ല കേട്ടോ.
റോസ് എടുത്ത് കളയണം
റോസ് കഴിച്ചു അല്ല, ആ പന്നീറിന്റെ ഒരു സുഗന്ധം
ഭംഗിക്ക് വേണ്ടിയിട്ടാണ് റോസ്.
ഫ്ലേവറിന്.
ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ഇറങ്ങിയപ്പോൾ നമുക്ക് എന്താ ആവശ്യമില്ല.
നല്ല രസമുണ്ട്.
ഇറങ്ങിക്കഴിഞ്ഞാൽ റോസ് എടുത്ത് കളയാം അല്ലേ?
ഇറങ്ങിയ ശേഷം ആവശ്യം.
ഓക്കെ, അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യുക.
അടിപൊളിയാണ് ഗൈസ്. അപ്പം നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഡിഫറെൻ്റ് ആയിട്ട് പായസം എല്ലായ്പ്പോഴും ഒരേപോലെ പായസം, പാൽ പായസം കൊടുക്കണമെന്ന് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ആഗ്രഹിക്കുകയാണെങ്കിൽ ഇത് അടിപൊളിയാണ്.
ഈ മുല്ലപ്പൂ പായസം ചെയ്യാം.
ഓക്കെ, ബൈ.
ഓണത്തിൽ ചെയ്തു മുല്ലപ്പൂ ഉണ്ടാവില്ല കേട്ടോ.